മലബാറിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസലിക്ക ദേവാലയത്തിൽ അമ്മ ത്രേസ്യ പുണ്യവതിയുടെ തിരുനാൾ ആഘോഷത്തിന് ഒക്ടോബർ അഞ്ചിന് കൊടിയേറുമെന്ന് basilica rector reverend father Sebastian Karakkad വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഞ്ചിന് രാവിലെ പതിനൊന്ന് മുപ്പതിന് റെക്ടർ ഫാദർ സെബാസ്റ്റ്യൻ കാരക്കാട്ടിന്റെ കാർമ്മികത്വത്തിൽ കൊടിയേറ്റും. തുടർന്ന് പന്ത്രണ്ടിന് അൾത്താരയിലെ രഹസ്യ അറയിൽ സൂക്ഷിച്ചിരിക്കുന്ന വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുസ്വരൂപം വികാരി പൊതുവണക്കത്തിനായി ദേവാലയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ പീഠത്തിൽ പ്രതിഷ്ഠിക്കുന്നതോടെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാവും.
തീർത്ഥാടകർക്ക് തിരുസ്വരൂപത്തിൽ പൂമാലകൾ അർപ്പിക്കുവാനും മെഴുകുതിരി തെളിയിക്കാനും സൗകര്യമുണ്ടാകും. വൈകിട്ട് ആറിന് ഡോക്ടർ ജെറോം ചിങ്ങന്തറയുടെ കാർമ്മികത്വത്തിൽ ദിവ്യബലിയും നൊവേനയും ഉണ്ടാകും. പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന തിരുനാൾ ആഘോഷം ഇരുപത്തിരണ്ടിന് ഉച്ചകഴിഞ്ഞ് സമാപിക്കും. പതിനാല്, പതിനഞ്ച് തീയതികളിലാണ് പ്രധാന തിരുനാൾ ആഘോഷം. തീർത്ഥാടകർക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ മാഹി കോളേജ് ഗ്രൗണ്ടിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കുർബാന നിയോഗം നൽകുന്നതിനും അടിമ വയ്ക്കുന്നതിനും നേർച്ചകൾ സമർപ്പിക്കുന്നതിനും കുമ്പസാരത്തിനും എല്ലാ ദിവസവും സൗകര്യമുണ്ടായിരിക്കും. തിരുനാൾ ആഘോഷത്തിന് റെക്ടർ സെബാസ്റ്റ്യൻ കാരക്കാട്ട്, സഹവികാരിമാരായ father Binoy Abraham, father Bibin Bennett, parish council, തിരുനാൾ ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകും. ബസലിക്കയിൽ പുതുതായി നിർമ്മിച്ച നിത്യാരാധന ചാപ്പൽ വെഞ്ചരിപ്പ് സമർപ്പണം ഈ മാസം ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ ഒൻപതിന് കോഴിക്കോട് അതിരൂപത മെത്രാപ്പൊലിത്ത റവറന്റ് ഡോക്ടർ വർഗീസ് ചക്കാലക്കലിന്റെ കാർമ്മികത്വത്തിൽ നടക്കുമെന്ന് ബസലിക്ക റെക്ടർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തിരുനാൾ ആരംഭിക്കുന്നത് ഒക്ടോബർ മാസം അഞ്ചാം തീയതിയാണ്. അവസാനിക്കുന്നത് ഒക്ടോബർ മാസം ഇരുപത്തിരണ്ടാം തീയതി. പ്രധാന തിരുനാൾ ദിനങ്ങൾ നമുക്കറിയാവുന്നതുപോലെ ഒക്ടോബർ മാസം പതിനാലും പതിനഞ്ച് തീയതികളാണ്. പതിനഞ്ചാം തീയതിയാണ് അമ്മ ത്രേസ്യയുടെ തിരുനാൾ ദിനം. പതിനാലാം തീയതി ജാഗരമായിട്ട് വൈകുന്നേരം ആറ് മണിക്കുള്ള കുർബാനയും അതിനുശേഷം ആഘോഷമായിട്ടുള്ള നഗരപ്രദക്ഷിണവും അന്നേ ദിവസം തന്നെ ആയത് പതിനഞ്ചാം തീയതി വെളുപ്പിനെ ഏകദേശം ഒരു ഒരു മണി മുതൽ ഉള്ള ഉരുൾ നേർച്ചയുമാണ് ഈ തിരുനാളിന്റെ പ്രത്യേകത.
Rector father Sebastian Karakkad, Betty Fernandez, father Bibin Bennett, K E Nixon, Antony Romy Johnson എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.